എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ ചമ്മന്തി തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് ഉണക്കമത്തി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതേപോലെ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ മത്തി നന്നായിട്ട് മൂത്ത് കിട്ടണം എണ്ണയിൽ കിടന്ന്. നമുക്കത് പൊടിച്ചെടുക്കാനുള്ളതാണ്. അത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ആ എണ്ണയിൽ തന്നെ ഒരു നാല് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. നാലെണ്ണം എന്ന് പറഞ്ഞത് നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു നാലെണ്ണമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും ഈ പറഞ്ഞതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. നല്ലതുപോലെ കളറ് മാറി ഇതാ ഇതേപോലെ ഈ ഒരു കളറാകുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് അതും കോരി മാറ്റാം. അപ്പം മുളകിൻ്റെ കളർ നന്നായിട്ട് മാറി ഒരു ഡാർക്ക് കളറാകണം. എന്നാൽ അപ്പോഴാണ് മുളക് നന്നായിട്ട് മൂത്ത് കിട്ടുന്നത്. അപ്പോൾ അതും എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ എണ്ണയിൽ തന്നെ ഒരു നാല് അല്ലി വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം എണ്ണയിൽ കിടന്ന്, എന്നാലേ അത് നമുക്കിതിലേക്ക് ഞെരടി ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഒരു ഇരുപത് ചെറിയ ഉള്ളി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഒരുപാട് വഴറ്റി കൊടുക്കണ്ട, ഉള്ളിയുടെ കരികരിപ്പ് നമുക്ക് വേണം. ചെറിയ രീതിയിലൊന്ന് വാട്ടി കൊടുത്താൽ മതിയാകും. ഇതേ സമയത്ത് ഇത് ഈ സമയത്ത് തന്നെ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയും മതിയാകും. ഉള്ളി ഇത്രയും വഴണ്ട് കിട്ടിയാൽ മതിയാകും. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. ഈ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കറിവേപ്പില മൂപ്പിക്കാൻ എണ്ണ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചട്ടിയുടെ ചൂട് മതിയാകും. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ച് കോരിയെടുക്കാം. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാനുള്ളതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് വറുത്തെടുത്ത ഉണക്കമത്തി വെച്ച് കൊടുക്കാം. ഇനി അതിൽ നിന്ന് മുള്ള് മാറ്റിയെടുക്കണം. അപ്പോൾ ഈ രീതിയിൽ അതിൻ്റെ മീൻ മാത്രം നമുക്കിതുപോലെ കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നീട് ആ മുള്ള് അതിൽ നിന്നും എടുത്ത് മാറ്റിക്കളയാം. ഈ ഒരു രീതിയിൽ ആ രണ്ട് മത്തിയും റെഡിയാക്കി എടുക്കണം. അപ്പോൾ മുള്ളൊട്ടും ഇല്ലാതെ തന്നെ മുള്ളെല്ലാം അങ്ങ് ഇളക്കി മാറ്റിക്കളയാം. നന്നായിട്ട് മൂത്ത് കിട്ടുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് മുള്ളൊക്കെ ഇളക്കി കളയാൻ പറ്റും. അപ്പോൾ ഇതേപോലെ മുള്ളെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം. അപ്പോൾ മുളക് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടണം. മുളക് നന്നായിട്ട് മൂത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. ഇതാ കറിവേപ്പില മൂത്തത് മൂത്ത കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും ഒന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ അത് പൊടിച്ചെടുത്തതിന് ശേഷം വെളുത്തുള്ളി അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് മൂത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഞെരടി യോജിപ്പിച്ചെടുക്കാൻ പറ്റും. അതും ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ എല്ലാം പൊടിച്ചതിന് ശേഷം ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ആ പുളി നന്നായിട്ടൊന്ന് ഞെരടി ഇതിലേക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഉള്ളി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഉള്ളിയുടെ കരകരപ്പ് നമുക്കതേപോലെ വേണം, എന്നാലാണ് ചോറിനകത്തിട്ട് ഇളക്കി കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലാതെ ചോറിൻ്റെ പുറത്ത് വെച്ച ശേഷം വേണമെങ്കിലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ, ചോറിന് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇത് പ്ലേറ്റിലേക്ക് നല്ല ചൂട് ചോറ് വിളമ്പി കൊടുക്കാം. ചോറിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചമ്മന്തി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ചമ്മന്തി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചോറിൻ്റെ കൂടെ ഇട്ട് ഇളക്കി കുഴച്ച് കഴിച്ച് നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ, എത്രത്തോളം ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ചൂട് ചോറായതുകൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് ഇഞ്ചിക്കറിയാണ്. അപ്പോൾ ഞാൻ തയ്യാറാക്കുന്ന ഇഞ്ചിക്കറി, അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇഞ്ചിക്കറി വയ്ക്കാനുള്ള തേങ്ങ ചിരകിയതാണ്. അത് ആ പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ തേങ്ങ നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇഞ്ചിക്കറി വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തേങ്ങയും ഇഞ്ചിയും ഉള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് കളർ മാറി വരണം. എന്നാലേ ഇഞ്ചിക്കറിക്ക് നല്ലൊരു കളർ കിട്ടുകയുള്ളൂ. ആ ഒരു രീതിയിൽ വേണം ഇത് വറുത്തെടുക്കാൻ. അപ്പോൾ അത് തേങ്ങ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് നല്ല ബ്രൗൺ കളറാക്കി എടുക്കണം. അത്രയും സമയം ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. മസാലകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കിയതിന് ശേഷം വേണം ഇതേപോലെ മൂപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ നന്നായിട്ടിത് മൂത്ത് പരുവായി വന്നിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഇനി ഇഞ്ചിയും ഉള്ളിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഇതാ ഇഞ്ചിയും ഉള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇഞ്ചി വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി മൂത്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. ഇതാ ഇതേപോലെ നന്നായിട്ട് കളറ് മാറി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ഇഞ്ചി കോരി മാറ്റിയതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും ഉള്ളിയും ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് കളർ മാറ്റി നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറാകുന്നതുവരെ വറുത്തെടുക്കണം. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം ഇത് വറുത്തെടുക്കാൻ. ഇനി അത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ അതാ തേങ്ങ വറുത്ത് വെച്ചിരുന്നത് നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അത് അരയ്ക്കാൻ വെച്ചതിന് ശേഷം ഇതാ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഉള്ളിയും ഇട്ട് കൊടുക്കാം. അതും ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് അരയ്ക്കാൻ വെച്ചിരുന്നത് നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. അത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് പൊടിക്കാൻ എടുത്തതും ഇതാ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇഞ്ചി ഉള്ളിയൊക്കെ വറുത്തതിൻ്റെ ബാലൻസ് എണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ ഒരു നുള്ള് ഉലുവയും നുള്ള് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായി മൂത്ത് വരുമ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചിയാകുമ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഉള്ളി ഉണ്ടല്ലോ, അതും ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഈ സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൽ വെള്ളം കുറവായിരുന്നു, ഞാൻ കുറച്ച് വെള്ളം കൂടെ, ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്, വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. ഇത് രണ്ട് മുളകുണ്ട്, അത് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മൂടി വെച്ച് കറി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം നന്നായി സിമ്മിലാക്കി വീണ്ടും എണ്ണ തെളിയാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇഞ്ചി കറി നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് എണ്ണയൊക്കെ മുകളിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നന്നായി നല്ല ടേസ്റ്റുള്ള ഇഞ്ചിക്കറിയും റെഡിയായി കഴിഞ്ഞു. അടുത്തത് വാഴക്കൂമ്പും വൻപയറും കൂടെയുള്ള തോരനാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതുപോലെ കുറച്ച് പയർ വെള്ളത്തിലിട്ട് ഒരു മണിക്കൂറോളം ഒന്ന് കുതിർത്തെടുത്ത് വയ്ക്കാം. ഇനി ഇത് നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുക്കറിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതാ ഇതേപോലെ ഈ ഒരു വലുപ്പത്തിലുള്ള വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഏത്തവാഴയുടെ കൂമ്പാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള കുറേ തോടുകളൊന്ന് പൊളിച്ച് കളയാം. പുറമേയുള്ള കുറേ ലെയറുകൾ പൊളിച്ചെടുക്കാം. പിന്നീട് ഇതേപോലെ പൊളിക്കാൻ പാടാവുന്ന സമയം കൊണ്ട് നമുക്ക് നിർത്താം. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം ഇതേപോലെ കത്തി കൊണ്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് കുത്തി അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുമ്പോൾ നല്ല കറയുണ്ട് ഇതിനകത്ത്. അപ്പം കറയൊക്കെ നമുക്ക് പോക്കിയിട്ട് വേണം ഇത് തോരൻ വെക്കാനെടുക്കാൻ. ഇത് അരിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഞെടുപ്പിനങ്ങോട്ട് ഭാഗത്തേക്ക് നന്നായിട്ട് കറയുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് കളഞ്ഞിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാൻ. ഇത്രയും ഭാഗം ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് കളയാം. ഇനി ഇതിൻ്റെ കറയൊന്ന് പോക്കിയെടുക്കാം. അതിനുവേണ്ടി കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തടവി കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പിൽ നിന്ന് കുറച്ച് ഭാഗം കയ്യിലേക്ക് എടുത്തു കൊടുത്ത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് തിരുമ്മി കൊടുക്കാം.
ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് തിരുമ്മി കൊടുക്കുമ്പോൾ കയ്യിൽ ഇതേപോലെ ലാസ്റ്റ് കുറച്ച് കറ ഇങ്ങനെ വല പോലെ വരും, അതിനെ അങ്ങ് എടുത്ത് കളയാം. ബാക്കിയുള്ളത് നമുക്ക് ഈ ഒരു രീതിയിൽ കറയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ കൂമ്പിൻ്റെ കറ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കറ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേകാൻ വെച്ചിരുന്ന പയറ് കുക്കർ തുറന്ന് വെന്തോ നോക്കാം. അപ്പം പയറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ പയറ് ഊറ്റി നമുക്ക് ഈ കൂമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് കുക്കറിൽ നിന്ന് തന്നെ കൂമ്പ് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി കുറച്ച് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ജീരകവും ഒരു വലിയ പച്ചമുളകും മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തൊന്ന് ചതച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ തോരന് വേണ്ടി ചതച്ചെടുക്കാം. അപ്പോൾ അത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്ന കൂമ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചതച്ച് വെച്ച അരപ്പും കൂടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം സിമ്മിലേക്ക് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അത് അരപ്പൊക്കെ നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ വെള്ളമൊന്നുമില്ലാതെ ഇതൊന്ന് ചിക്കി തോർത്തിയെടുക്കാം. ഈ വാഴക്കൂമ്പും പയറും എല്ലാം ഒരുപാട് ഗുണങ്ങളുള്ളതാണല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തോരനൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇനി ഇതിലേക്ക് കുറച്ച് താളിച്ചും കൂടി ഒഴിക്കാം. കടുകും ചുവന്നുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടി ഇട്ട് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു താളിച്ചൊഴിക്കുന്നത് കൂടി തോരന് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള വാഴക്കൂമ്പ് പയർ തോരൻ റെഡിയായി കഴിഞ്ഞു. ഈ ഒരു തോരൻ മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരേ ടൈപ്പ് കറികളാണെങ്കിലും പലരും വെക്കുന്നത് പല രീതിയിലാണല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ഇന്നത്തെ നാടൻ കറികളൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.